S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെ കോതമംഗലം നഗരസഭ ആദരിച്ചു. ആദരിക്കൽ ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഇക്കഴിഞ്ഞ S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികളെ മെറിറ്റ് അവാർഡ് നൽകി കോതമംഗലം നഗരസഭ ആദരിച്ചു. ആദരിക്കൽ ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിവിധ പ്രദേശങ്ങളിൽ തുടങ്ങിയിട്ടുള്ള മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളുടെയും ഒക്കെ പ്രവർത്തനത്തിനും വലിയ പ്രാധാന്യം നഗരസഭ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയിലാണ് എല്ലാ വർഷവും നമ്മുടെ നഗരസഭാ പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിൽ മികവ് തെളിയിച്ച കുട്ടികളെയും ആ വിദ്യാലയങ്ങളെയും എല്ലാം നഗരസഭ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ ആദരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ, പ്രയാണത്തിൽ, ആ ലക്ഷ്യത്തിലെത്താനുള്ള നിങ്ങളുടെ പ്രയാണത്തിന് ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിലാണ് നഗരസഭ ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ കോതമംഗലത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളത്തിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. ഒട്ടേറെ വിദ്യാലയങ്ങൾ സർക്കാർ മേഖലയിലുണ്ട്, എയ്ഡഡ് മേഖലയിലുണ്ട്, അൺഎയ്ഡഡ് മേഖലയിലുണ്ട്. ആ എല്ലാ മേഖലയ്ക്കകത്തും മാതൃകയായി പ്രവർത്തിക്കുന്ന ഒട്ടനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ ഈ നാടിനകത്ത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അത്തരം സ്ഥാപനങ്ങളിലൂടെ എല്ലാം പഠിച്ചു വന്നിട്ടുള്ള ആളുകളാണ്, കുട്ടികളാണ് ഇന്നിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ വിവിധ മേഖലകളിൽ, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക്, ഇവിടെ പത്ത് എസ് എൽ സി കഴിഞ്ഞവർ പ്ലസ് ടു, പ്ലസ് ടു കഴിഞ്ഞവർ ഹയർ സെക്കൻഡറി, മറ്റേ ഏഹ്, വിവിധ മേഖലകളിലേക്ക് ഉപരിപഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടന്നു പോവുകയാണ്. അപ്പോൾ ഒരുപാട് മത്സരങ്ങളുടെ ലോകത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തുറന്നു നിൽക്കുകയാണ്. അപ്പോൾ ആ മത്സരങ്ങളുടെ ലോകത്ത് കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി അതാത് മേഖലകളിലേക്ക്, ഏത് മേഖലകളിലേക്കാണോ നിങ്ങൾ കടന്നു പോകേണ്ടത്, അതിനെയെല്ലാം സംബന്ധിച്ച് വളരെ വ്യക്തമായ തീരുമാനങ്ങളും അതോടൊപ്പം തന്നെ ആലോചനകളും ഒക്കെ നടത്തിയതിന് ശേഷം ഇന്നിപ്പോൾ ഏതാണ്ട് എല്ലാവരും അഡ്മിഷൻ ഏതാണ്ട് ഒരു പരിധി വരെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി തന്നെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഒരു എട്ടൊൻപത് വർഷക്കാലമായി നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകമായ ശ്രദ്ധ ഗവൺമെൻറ് കൊടുത്തിരുന്നു. ആദ്യം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെ വലിയ മാറ്റമാണ് അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ മികവിനെ സംബന്ധിച്ച് നീതി ആയോഗിൻ്റെ ഉൾപ്പെടെ എല്ലാ വർഷവുമുള്ള അതിൻ്റെ കണക്കുകൾ വളരെ കൃത്യമായി പറയുകയാണ്, വ്യത്യസ്ത മേഖലകളിൽ രാജ്യത്ത് ഏറ്റവും മികവ് പുലർത്തുന്ന സംസ്ഥാനമായി കേരളം മാറി എന്നുള്ളത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, K N Noushad, Ramya Vinod, K V Thomas, Sijo Varghese, Rosily Shibu, Bhanumathi Raju, P R Unnikrishnan, Eldhose Paul, Vidyaprasannan എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയതും കൂടുതൽ എ പ്ലസ് നേടിയതുമായ വിദ്യാർത്ഥികളെയും ഈ യോഗത്തിൽ മൊമന്റോ നൽകി ആദരിച്ചു.
Chris Joy, Jolly, Jeevan Sijo, Alphonsa Sara Noby, Niva.
Saint Augustine's Girls Higher Secondary School, Saint George H S S, Mar Basil H S S എന്നിവരാണ് സമ്മാനാർഹരായത്. സ്കൂൾ അധികാരികൾ അവാർഡ് ഏറ്റുവാങ്ങി. News desk, K C V news.